കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ചികിത്സാ സഹായം തേടുന്ന 35-കാരന് ആർച്ചൽ ഉണർവ് സ്വയം സഹായ സംഘത്തിന്റെയും ടികെ ഷാഹുൽ ഹമീദ് ഗ്രന്ഥശാലയുടെയും നേതൃത്വത്തിൽ ചികിത്സാ ധനസഹായം കൈമാറി. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ ആർച്ചൽ ആറാം വാർഡ് ദീപു വിലാസത്തിൽ ചന്ദ്രൻ പിള്ളയുടെ മകൻ ദീപു ചന്ദ്രനാണ് ചികിത്സാ സഹായം നൽകിയത്. സംഘാംഗങ്ങളിൽ നിന്നും സമാഹരിച്ച തുകയും സംഘത്തിൽ നിന്നുള്ള തുകയും ചേർത്ത് 10,000 രൂപയാണ് ചികിത്സാ ധനസഹായമായി നൽകിയത്. ഉണർവ് സ്വയം സഹായ സംഘം രക്ഷാധികാരിയും ഏരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ ടി അജയൻ ചികിത്സാ ധനസഹായ കമ്മിറ്റി പ്രസിഡന്റ് പി പ്രതാപ് സിംഗിന് ധനസഹായം കൈമാറി. അടുത്ത ദിവസം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി തയ്യാറാകുന്ന ദീപുവിനെ സഹായിക്കാൻ നാടൊന്നടങ്കം കൈകോർക്കണമെന്ന് ഉണർവ് സ്വയം സഹായ സംഘം രക്ഷാധികാരി ടി അജയൻ പറഞ്ഞു.
സ്വയം സഹായ സംഘത്തിൻ്റെയും ടി കെ ഷാഹുൽ ഹമീദ് ഗ്രന്ഥശാലയുടെയും ആഭിമുഖ്യത്തിൽ സമാഹരിച്ച ദീപുവിൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ടാണ് ചികിത്സാ സഹായ സമിതിയുടെ ഭാരവാഹിയായിട്ടുള്ള സിംഗ് സാറിനെ ഈ തുക ഞങ്ങൾ ഏൽപ്പിച്ചത്. അഞ്ചൽ പഞ്ചായത്ത് ആർച്ചൽ മുളയ്ക്കൽ ക്ഷേത്രത്തിന് സമീപത്ത് താമസിക്കുന്ന ദീപുവിന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഏതാണ്ട് 40 ലക്ഷത്തിലധികം തുക ചിലവ് വരും. അടുത്ത ദിവസം ഓപ്പറേഷൻ നടക്കുകയാണ്. നാട്ടിലെ നല്ലവരായ നല്ലവരായ ജനങ്ങളുടെ എല്ലാം സഹായ സഹകരണത്തോടു കൂടിയാണ് ഈ ചികിത്സയ്ക്കാവശ്യമായിട്ടുള്ള തുക സമാഹരിക്കുന്നത്. നാടാകെ ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ദീപുവിനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആർച്ചൽ ഉണർവ് സഹായ സംഘത്തിൻ്റെ നേതൃത്വത്തിലുള്ള ചെറിയ ഒരു തുക ഈ കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സിംഗ് സാറിനെ ഏൽപ്പിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചത്.
ഉണർവ് സ്വയം സഹായ സംഘം സെക്രട്ടറി എസ് ഉദയൻ, സംഘാംഗങ്ങളായ വാസുദേവൻ, ഉദയൻ, മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു. കരൾ രോഗം ബാധിച്ച് കൊച്ചി അമൃത ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ് ദീപു ഇപ്പോൾ. അടിയന്തരമായി കരൾ മാറ്റിവെക്കൽ നടത്തിയാൽ മാത്രമേ ജീവൻ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് വിദഗ്ധ ഡോക്ടർമാർ അറിയിച്ചത്. ഏകദേശം 30 ലക്ഷം രൂപ ചികിത്സാ ചിലവിനായി വേണ്ടിവരും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും സ്ഥിരം വരുമാനമോ തൊഴിലോ ഇല്ലാത്ത ഈ കുടുംബത്തിന് അത്രയും തുക കണ്ടെത്താൻ കഴിയില്ല. ആയതിനാൽ ഈ കുടുംബത്തെ ചേർത്തുപിടിക്കാൻ സുമനസ്സുകൾ സഹായിക്കണമെന്നാണ് ദീപുവിന്റെ കുടുംബം പറയുന്നത്.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.